ചിന്താപ്രഭാതം. നമുക്ക് പഠിക്കുവാനുള്ളത് അധ്യാപകരിൽ നിന്നോ വിദ്യാലയത്തിൽ നിന്നോ മാത്രമല്ല, സമൂഹത്തിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന്, നമ്മൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന എല്ലാത്തിൽ നിന്നും നമുക്ക് ധാരാളം പഠിക്കുവാനുണ്ട്, മനസ്സിലാക്കുവാനുണ്ട്. ഓരോ മനുഷ്യനിലും നമുക്ക് പഠിക്കുവാനുള്ള എന്തെങ്കിലും ഉണ്ടായിരിക്കും. അക്കാര്യത്തിൽ നമ്മൾ അയാളുടെ ശിഷ്യനാണെന്നോർക്കുക. മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കുക. മനസാക്ഷി ശുദ്ധമെങ്കിൽ നിങ്ങൾ ധീരനാണ്. എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ മനുഷ്യരിലും നന്മ കാണുക. മറ്റുള്ളവരുടെ നന്മയും സൗന്ദര്യവും ആസ്വദിക്കുമ്പോൾ അത് നമ്മുടെ നന്മയെ തന്നെ നാം കണ്ടെത്തുകയാണ്, പോഷിപ്പിക്കുകയാണ്. ജീവിതം മുഴുവൻ ഒരു വിദ്യാർത്ഥിയായിരിക്കാൻ നമുക്ക് കഴിയണം. കൊള്ളേണ്ടതിനെ കൊള്ളാനും തള്ളേണ്ടതിനെ തള്ളാനും നമ്മെ പ്രാപ്തമാക്കുന്നത് നിരന്തരമായ പഠനങ്ങളാണെന്നോർക്കുക. ഒത്തിരി ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ശുഭദിനാശംസകൾ നേർന്നുകൊണ്ട് രാജീവ്.